പരയിലെ തണ്ണിമത്ത പാരയാണിത് ആര് സ്നേഹമുള്ള ദേശീയ കൂട്ടുകാരെ ഇന്ത്യയുടെ പ്രതിരോധ ആയിരുന്ന മനോഹർ പരീക്കറുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പാര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പര ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹറിന്റെ പേരിനോടൊപ്പം പരീക്കർ എന്നും വരുന്നതും അങ്ങനെയാണ് പരാ വില്ലേജ് പ്രസിദ്ധമായത് അവിടുത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരയിലെ ഏറ്റവും വലിയ ഉത്സവം തണ്ണിമത്തൻ തീറ്റ ഉത്സവമാണ് മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുര മധുരലഹരിയിൽ മുങ്ങിയ ാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തന്റെ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതിപരുവോളം തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം എട്ടി വരുന്നതിരകൾ എട്ടിയടി കണ്ണിലെട്ടയൊഴിച്ചു കാത്തിരിക്കു കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരീക്കറും മുംബൈ ഐ ഡി ഐ ഐ ഡിയിൽ പഠിച്ച് എഞ്ചിനീയറായിരുന്നു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവകാലത്തു പരായിലെ അവിടുത്തെ കാഴ്ചകൾ കാഴ്ചകൾ കണ്ട് അദ്ദേഹം സമ്പന്നനായി പ്രശസ്തമായ പാരയിലെ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറുത് അതിനും മധുരവുമില്ല കാരണമറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എൻ്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തന്നെ തണ്ണിമത്തൻ ില്ലാതത്തിൻ്റെ ഇല്ലാതത്തിൻ്റെ കഥാപരീക്കർ അറിയുന്നത് മുമ്പ് തീറ്റ മത്സരം നടത്തിയിരുന്ന നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരമുള്ള മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്കെല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉൽപാദിപ്പി ഉൽപാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതലയേറ്റപ്പോൾ നല്ലതും വലിയതുമായ തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിൽ തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തന്റെ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ പരായിലെ വലിയ തണ്ണിമത്തന്റെ പാര പാരയായത് പാറയായതാരാണ് ഏറ്റവും മികച്ചതും ബാലധാരെ വിത്തുകുണം പത്ത് കുണം എന്ന പഴഞ്ചൊല്ലെ എത്ര സത്യമാണ് മുൾച്ചെടികൾ നിന്നും പുത്തിരി പഴ കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണ സ്മരണീയമായ സ്മരണീയമാണ് പരായിലെ കുഞ്ഞൻ തണ്ണിമത്തൻ്റെ കണ്ണീര് കാരണം ചെറിയ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം മികച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്കു ശേഷം ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ദർശനവും ലക്ഷ്യബോധവും ജീവിത ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാളത്തെ ഭാരതത്തിൻ്റെ ഭൗതികത്തിൻ്റെ ചമയ്ക്കാത്ത ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധം ഉണ്ടാകൂ ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവികൂലങ്ങളിലൂടെ അവകാശം ഉണ്ടാകൂ തെളിഞ്ഞ രാഷ്ട്ര സ്നേഹവും പൗരവബോധവും ഭരണഘടനയോട് ഭരണഘടനയിലുള്ള ആദരവും തമ്മിലൂടെ നല്ല ഭാരതത്തെ പടിയുയർത്തുന്നു പടി പണിയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഇല്ലെങ്കിൽ അഖണ്ഡ ഭാഗതം അഖണ്ഡ ഭാഗ ഭാഗതരഥം ജാതി മത രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്ന ഭിന്നതയുടെ പ്രജ പ്രചണ്ഡ പോ പ്രചണ്ഡ യിൽ ചിന് ഭിന്നമായി തീരും നമുക്ക് മഹാൻ മഹാന്ദിയെ പോലെയും ചാച്ചാജിയെ പോലെയും രാഷ്ട്രീയയിൽ പോ പങ്കു ചേരാം നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മലയ വിവത്ത ശേഷം ഉടസ്മ ഉടമസ്ഥരാകാം എല്ലാവർക്കും അർത്ഥ അധ അർത്ഥപൂർണമായ ശിശുദിന ആശംസകൾ സസ്നേഹം സ്വന്തം കൊച്ചേട്ടെ